നമ്മൾ പഠിക്കുന്നത് causative verb. ഞാൻ കഴിഞ്ഞ ദിവസം ഷോർട്സ് ആയിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കാൻ പോവാണ്. Causative verb എന്താണെന്ന് പഠിക്കണം, അത് അത്രയ്ക്കധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന്. അപ്പോൾ നമ്മുടെ തേർട്ടി ഡേയ്സ് കൊണ്ട് എങ്ങനെ ഇംഗ്ലീഷ് പഠിക്കാം, ഇംഗ്ലീഷ് ഗ്രാമർ എങ്ങനെ ലേൺ ചെയ്യാം എന്നുള്ള പ്ലേലിസ്റ്റിൽ തന്നെ ഞാൻ ഇതും കൊടുത്തേക്കാം, നിങ്ങളത് കേൾക്കുക. അപ്പൊ നമ്മൾ ക്ലാസ്സിലോട്ട് കയറുകയാണ്. എന്താണ് causative verb? Verb എന്താണെന്ന് നമുക്കറിയാം. ഇനി causative verb എന്താണ്? കോസറ്റീവ് എന്ന് പറയുന്നത് തന്നെ എന്താണ്? കോസ്, ഒരു കാരണമുണ്ട് അല്ലെ, അതുകൊണ്ടാണ് അതിനെ നമ്മൾ causative verb എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊക്കെ സാഹചര്യത്തിലാണ് നമ്മൾ causative verb ഉപയോഗിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതായത് നമ്മൾ ഇത്രയും നാളും പഠിച്ചത് നമ്മൾ ചെയ്ത കാര്യങ്ങൾക്കാണ് എങ്ങനെ സംസാരിക്കാം എന്നാണ് നമ്മൾ ഇത്രയും നാളും പഠിച്ചത്. അതായത് ഞാൻ ചെയ്തു, അവര് ചെയ്തു, അവള് വന്നു, അവര് പോകാറുണ്ട്, ഇങ്ങനെ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മൾ പഠിച്ചത്. പക്ഷേ causative verb എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അതായത് ഞാൻ അവളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചു, ഞാൻ അവരെ കൊണ്ട് മുറി വൃത്തിയാക്കി, ഞാൻ മുടി മുറിച്ചു, ഞാൻ എൻ്റെ കാറ് നന്നാക്കി, ഇങ്ങനെ പിന്നെ വേറെ എന്താ, ഞാൻ അവളെ കൊണ്ട് പത്രം വായിപ്പിച്ചു, ഇങ്ങനെ ചെയ്യിപ്പിച്ചു, പറയിപ്പിച്ചു, കളിപ്പിച്ചു, ഇങ്ങനെ നമ്മൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യം എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നതിനാണ് നമ്മൾ causative verb ഉപയോഗിക്കുന്നത്. ക്ലിയർ? Causative verb എന്തിനാ ഉപയോഗിക്കുന്നത്? നമ്മൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ പറയാനാണ് നമ്മൾ causative verb ഉപയോഗിക്കുന്നത്. ഇനി ഏതൊക്കെയാണ് causative verb? Have ഉണ്ട്, ഗെറ്റ്, let, make, help. ഏതൊക്കെയാണ്? ഇപ്പൊ തന്നെ പഠിച്ചോളൂ. Have, get, make, let, help. അപ്പോൾ ഇതൊക്കെയാണ് causative verb എന്ന് ഞാൻ പറഞ്ഞാലും ഇവയൊക്കെ സെന്റൻസുകളിൽ നമ്മൾ ഉപയോഗിക്കുന്നതിന് ചില പ്രത്യേകതകളുണ്ട്, ചില ഇതൊക്കെയുണ്ട്, ഒരു ചില റൂൾസ് ഉണ്ട്. അതൊക്കെ നമ്മൾ ഇനി വഴിയെ പഠിക്കും. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട് നമ്മുടെ സെന്റൻസുകൾ പാസ്റ്റ് ടെൻസോ കഴിഞ്ഞ കാലമോ ഭൂതകാലമോ ഒക്കെ നമുക്ക് സംസാരിക്കണമെങ്കിൽ നമ്മുടെ വേർബ് നമ്മൾ ടെൻസിനനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ causative verb നമ്മൾ ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ നമ്മുടെ വേർബ് അല്ല നമ്മൾ ടെൻസ് അനുസരിച്ച് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ causative verb ആണ് നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മേക്ക് മേഡ് ആകും, മേക്സ് ആകും, മേക്കിംഗ് ആകും, അതുപോലെ ഗെറ്റ് ഗോട്ട് ആവും, ഗോട്ടൺ ആവും, ഗെറ്റിംഗ് ആവും. അതേപോലെ എല്ലാ കോസറ്റീവ് വേർബുമാണ് നമ്മൾ ഏത് ടെൻസിലാണോ സംസാരിക്കുന്നതെന്ന് പറയാൻ കോസറ്റീവ് വേർബിന്റെ ടെൻസ് ആണ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത്, നമ്മുടെ വേർബിന്റെ ടെൻസ് അല്ല. ക്ലിയർ?
ഇനി നമ്മൾ causative verb ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ടെൻസ്, നമ്മുടെ വേർബ് എപ്പോഴും ഫസ്റ്റ് ഫോമിലാണ് വെക്കേണ്ടത്. ഇനി causative verb പാസീവ് വോയിസിലാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ മാത്രമേ നമ്മുടെ ടെൻസ് വേർബ് തേർഡ് ഫോമിലോട്ട് പോവുകയുള്ളൂ. അപ്പൊ നമ്മൾ സെന്റൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ ഇനി സെന്റൻസ് പറയാം. ആ ഇനി ബിഫോർ that make എന്ന് പറയുന്ന causative verb നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ഒരാളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിർബന്ധിച്ച് ചെയ്യിക്കില്ലേ, അതിനെയാണ്, ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ മേക്ക് എന്ന് പറയുന്ന causative verb ഉപയോഗിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പൊ ഞാനൊരു സെന്റൻസ് പറയുവാണ്, ടീച്ചർ കുട്ടികളെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. കുട്ടികൾക്ക് ഹോംവർക്ക് ചെയ്യാൻ ഇഷ്ടമില്ലല്ലോ, യൂഷ്വലി ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ടീച്ചർ കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ചിട്ടാണ് ഹോംവർക്ക് ചെയ്യിച്ചത്. അതുകൊണ്ട് നമുക്കവിടെ മേക്ക് എന്ന ഹോംവർക്ക് മേക്ക് എന്ന causative വേർബാണ് ഉപയോഗിക്കുന്നത്. ടീച്ചർ അല്ല ഹോംവർക്ക് ചെയ്തത്. ആരാണ് ചെയ്തത്? ടീച്ചർ കുട്ടികളെ കൊണ്ടാണ് ഹോംവർക്ക് ചെയ്യിപ്പിച്ചത്. അപ്പൊ അത് നമുക്കിനി causative verb ഉപയോഗിച്ചിട്ട് എങ്ങനെ പറയാം എന്ന് നമുക്ക് നോക്കാം. The the teacher കുട്ടികളെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിച്ചു. ഏത് ടെൻസ് ആണ്? പാസ്റ്റ് ടെൻസ് ആണ്. The teacher നിർബന്ധിച്ചാണ് ചെയ്തത്. നിർബന്ധിച്ച് ചെയ്യുമ്പോൾ causative verb മേക്ക് ആണ് ഉപയോഗിക്കുന്നത്. മേക്ക് എന്തായി മാറും? മെയ്ഡ് ആയിട്ട് മാറും. The teacher made the students do their homework. The teacher made the students do their homework. Structure ശ്രദ്ധിക്കണേ, എന്നിട്ട് നിങ്ങൾ തന്നെ പറയണം ഇതിന്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന്. The teacher made the students do their homework. ഇനി നമ്മൾ അതൊന്ന് മാറ്റി പറയുകയാണ്. ടീച്ചർ കുട്ടികളെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കാറുണ്ട്. ടെൻസ് മാറുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ചെയ്യിപ്പിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ പ്രസന്റ് ടെൻസിൽ പോകണം. അപ്പൊ ഇതൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ടെൻസ് പഠിക്കാതെ പറ്റിയല്ല അല്ലെ? അപ്പൊ ഇംഗ്ലീഷിന്റെ ഏറ്റവും ബേസ് എന്ന് പറഞ്ഞാൽ ടെൻസ് അറിയുക എന്നുള്ളതാണ്. The teacher makes, teacher ഒരാളേ ഉള്ളൂ, മേക്സ് വേണം. The teacher makes the students do their homework. Clear? ഇനി ഞാൻ പറയാണ് ടീച്ചർ കുട്ടികളെ കൊണ്ട് ഹോംവർക്ക് ചെയ്യിപ്പിക്കും. അപ്പൊ എന്തായി മാറും? The teacher will make എന്നായി മാറും. The students do their homework എന്നായി മാറും. അത് മനസ്സിലായല്ലോ? നമ്മളിവിടെ നിങ്ങൾ നോക്കൂ, ഡൂവിന് ഒരു മാറ്റവും നമ്മൾ വരുത്തിയിട്ടില്ല. പക്ഷെ നമ്മുടെ മേക്ക് എന്നുള്ള കോസറ്റീവ് മാറിക്കൊണ്ടേയിരുന്നു. മേഡ് എന്നായി, മേക്സ് എന്നായി, will make എന്നായി. ക്ലിയർ ആയല്ലോ? Causative verb make, അത് നമ്മൾ നിർബന്ധിച്ച് ചെയ്യിക്കുമ്പോഴാണ് നമ്മൾ causative വേർബായിട്ടുള്ള മേക്ക് ഉപയോഗിക്കുന്നത്. ഇനി വേറൊരു എക്സാമ്പിൾ കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് മേക്ക് മനസ്സിലാവും. അവള് അവനെ കൊണ്ട് റൂം വൃത്തിയാക്കിപ്പിച്ചു. നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്യൂ. അവൾ അവനെ കൊണ്ട് റൂം വൃത്തിയാക്കിപ്പിച്ചു. അവളല്ല റൂം വൃത്തിയാക്കിയത്, അവൾ അവനെ കൊണ്ട് റൂം വൃത്തിയാക്കിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പൊ എങ്ങനെ പറയുക?
She made him clean his room. എങ്ങനെയാണ്? She made him clean his room. അപ്പൊ നിങ്ങൾ ഇനി സ്ട്രക്ചർ പറയൂ. നമ്മൾ സബ്ജക്റ്റ് കൊടുത്തു, പിന്നെ നമ്മുടെ causative verb ആയിട്ടുള്ള മേക്ക് ടെൻസ് അനുസരിച്ച് കൊടുത്തു, പിന്നെ നമ്മൾ പേഴ്സൺ ആണോ തിങ്സ് ആണോ എന്ന് അവിടെ പറഞ്ഞു, പിന്നെ നമ്മുടെ വേർബ് പറഞ്ഞു. അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞത്? The teacher made the students. അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞത്? The teacher causative make the student. ഇനി അതേപോലെ എന്താ ഞാൻ പറഞ്ഞത്? She made him, അവനെ കൊണ്ട്. ക്ലിയർ ആയല്ലോ? ക്ലിയർ ആയല്ലോ? ഇവിടെയെല്ലാം നമ്മൾ ഉപയോഗിച്ച വേർബ് എന്താണ്? ഫസ്റ്റ് ഫോം ആണ് നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ ഓർക്കുക, മേക്ക് എന്ന് പറയുന്ന causative verb നമ്മൾ ഒരാളെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിക്കുമ്പോഴാണ് മേക്ക് എന്ന് പറയുന്ന causative verb നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ടെൻസ് അനുസരിച്ച് ഈ മേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. ഇനി നമ്മൾ സെന്റൻസ് പറയുന്നത് ഹാവ്. ഹാവും ഗെറ്റും നമുക്ക് ഒരേപോലെ സെന്റൻസുകളിൽ ഉപയോഗിക്കാം. ഹാവും ഗെറ്റും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ നിർബന്ധിച്ച് ചെയ്യിക്കുമ്പോഴല്ല കേട്ടോ. ചില കാര്യങ്ങൾ നമുക്ക് ചിലരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചിട്ട് ചെയ്യാൻ പറ്റും അല്ലെ? മോനെ നീ ഇങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ്, അപ്പൊ നിനക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായില്ല, അപ്പൊ നീ അതങ്ങനെ ചെയ്യുക. അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളൊന്ന് റിക്വസ്റ്റ് ചെയ്ത് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കുമ്പോഴാണ് നമ്മൾ ഹാവും ഗെറ്റും ഒരേപോലെ ഉപയോഗിക്കുന്നത്. ക്ലിയർ? ഞങ്ങൾ അവളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു. ഞങ്ങള് അവളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഞങ്ങള് കാര്യങ്ങളൊക്കെ പറഞ്ഞു, നീ അവള് ചെയ്യാൻ മടി പിടിച്ചിരുന്നപ്പോ മോളെ ഇത് ചെയ്യ്, ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചു ചെയ്യിപ്പിച്ചു. ഞാൻ പറഞ്ഞു, നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഹാവും ഗെറ്റുമാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോ ചെയ്യിപ്പിച്ചു, വി ഗോ, we have എന്താവും? ഹാർഡായിട്ട് മാറും. അപ്പോ വി ഹാഡ് ഹർ, അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, do it. We had her do it. ഞാൻ പറഞ്ഞു ഹാവ് ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് ഗെറ്റ് ഉപയോഗിക്കാം. ശ്രദ്ധിക്കൂ, we got her to do it. Sentence നോക്കൂ, we had her do it, we got her to do it. അപ്പൊ ഹാവും ഗെറ്റും ഒരുപോലെ ഉപയോഗിക്കാമെന്ന് ഞാൻ പറഞ്ഞെങ്കിലും നമ്മൾ എന്ത് ചെയ്തു? നമ്മുടെ വേർബിന്, causative വേർബിനല്ല, മറ്റേ വേർബിന്, മെയിൻ വേർബിന് നമ്മൾ എന്ത് ചെയ്തു? ഗെറ്റ് ഉപയോഗിച്ചപ്പോൾ ടു കൊടുത്തു. ടു ഇൻഫിനിറ്റീവ് ആണ് നമ്മൾ കൊടുത്തത്, ഹാവിന് ടു അല്ല നമ്മൾ കൊടുത്തത്. ക്ലിയർ ആയല്ലോ? അവൻ അവരെ കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചു. ഇത് ഞാൻ നിർബന്ധിച്ചാണ് കഴിപ്പിച്ചത്. അത് നിങ്ങളൊന്ന് ഓർത്ത്, അവനത് നിർബന്ധപൂർവമാണ്, അവനത് ഇഷ്ട, അവർക്ക് ഇപ്പോൾ എന്താ പറയാ, ഫിഷ് കറി ഇഷ്ടമില്ലായിരുന്നു, പക്ഷേ അവൻ നിർബന്ധിച്ച് അവനെ കൊണ്ട് കഴിപ്പിച്ചു. നിങ്ങൾ പറയൂ. He had ഉപയോഗിക്കാൻ പറ്റത്തില്ല, നിർബന്ധിച്ച്. He made him eat. ഇനി നിർബന്ധിച്ചല്ലോ കേട്ടോ, അവന് ഞങ്ങൾ ഒന്നിച്ചിരുന്നപ്പോ അവൻ കഴിക്കാൻ മടി കാണിച്ചു. മോനെ ഇത് കഴിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ കഴിച്ചു. അപ്പൊ നമ്മൾ എങ്ങനെ പറയണം? He had him eat. Got ഉപയോഗിക്കുമ്പോഴോ he got him to eat. ഇതാണ് വ്യത്യാസമുള്ളൂ. നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചപ്പോൾ മേക്ക് ഉപയോഗിച്ചു, പറഞ്ഞു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ഹാവും ഗോട്ടും ഉപയോഗിച്ചു. ഗോട്ട് ഉപയോഗിച്ചപ്പോൾ വേർബിന്റെ കൂടെ ടൂവും ഉപയോഗിച്ചു. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ let, let എന്ന് പറയുമ്പോൾ അനുവാദം കൊടുക്കുക, പക്ഷെ കൺട്രോൾ നമ്മുടെ കയ്യിലാണേ. ഓക്കെ, അമ്മ എന്നെ പാർട്ടിക്കൊന്നും പോകാൻ അനുവദിക്കാറില്ല. പക്ഷെ ആ അമ്മ അനുവദിക്കാത്തതുകൊണ്ടല്ലേ പാർട്ടിക്ക് പോകാത്ത. അപ്പൊ കൺട്രോൾ എൻ്റെ കയ്യിലാ, എൻ്റെ കയ്യിൽ തന്നെയാണ് അല്ലെ. അമ്മ എന്നെ പാർട്ടിക്ക് പോകാനൊന്നും അനുവദിക്കാറില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ എങ്ങനെ പറയും? My mom doesn't let me go to the party. Doesn't let, ഇത് അറിയണമെങ്കിൽ ടെൻസ് അറിയണം അല്ലേ. ഇനി അനുവദിച്ചു എന്നാണെങ്കിലോ my mom let. അപ്പൊ let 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 തന്നെ, അപ്പൊ പിന്നെ പ്രശ്നമില്ല. Let V one, let V two, let തന്നെ. അപ്പൊ my mom let me, let me എന്നെ പാർട്ടിക്ക് പോകാൻ അനുവദിക്കാറുണ്ട്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, ലെറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ അനുവാദം കൊടുക്കുന്നതിനെയാണ് ലെറ്റ്. ഇനി ഹെൽപ്പ്. ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാളെ സഹായിക്കുന്ന, നമ്മളുടെ ഒരു സഹായം മറ്റൊരാൾക്ക് കൊടുക്കുന്നതാണ് ഹെൽപ്പ്. അതും നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഹെൽപ്പ് ഉപയോഗിച്ചൊക്കെ നമ്മൾ ഒരുപാട് സെന്റൻസ് വേണമെങ്കിലും ഞാനൊന്ന് പറയാം. I helped her carry the bag. I helped her carry the bag. അപ്പൊ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലെറ്റും ഹെൽപ്പൊക്കെ നിങ്ങൾക്കറിയാം അല്ലെ. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് have, get, make. ഓർക്കുക, മേക്ക് ഉപയോഗിക്കുന്നത് നിർബന്ധപൂർവം ചെയ്യുമ്പോഴാണ്. ഹാവും ഗെറ്റും നമ്മൾ ഉപയോഗിക്കുന്നത്, ഈ causative verb ഉപയോഗിക്കുന്നത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അല്ലെങ്കിൽ റിക്വസ്റ്റ് ആയിട്ട് ചെയ്യിപ്പിക്കുമ്പോഴാണ് ഉപയോഗിക്കുന്നത്. ഗെറ്റ് ഉപയോഗിക്കുമ്പോൾ വേർബിന്റെ തൊട്ട് മുമ്പിൽ നമ്മൾ ടു ഉപയോഗിക്കണം. ക്ലിയർ? ഇനി ഓർത്തിരിക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇത് വേറൊരു ടിപ്പാ. നമ്മൾ ചില കാര്യങ്ങൾ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കില്ലേ, അതായത് ആ മുടി മുറിക്കല്. ഞാൻ ഇന്നലെ എൻ്റെ പോയി മുടിയാക്കി ഒന്ന് അടിപൊളിയാക്കി, നിങ്ങൾ നോക്കൂ. ഉം. അപ്പോ എൻ്റെ ഈ മുടി മുറിക്കുന്നത് എനിക്ക് ഡോക്ടറിന്റെ അടുത്ത് പോയി ചെയ്യാൻ പറ്റുമോ? മുടി മുറിക്കാൻ പറ്റില്ല. മുടി മുറിക്കുന്നത് എന്ത് തന്നെയായാലും അല്ലേ. അപ്പോ ഞാൻ എൻ്റെ മുടി മുറിച്ചു, അത് ആര് മുടി മുറിച്ചു എന്നൊന്നും ഞാൻ ആരോടും പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ അവർക്ക് പൈസ കൊടുത്തു, അവർ മുടി മുറിച്ചു. നിങ്ങൾക്കറിയാം ഞാൻ ഡോക്ടറിന്റെ അടുത്തല്ലേ ഏതായാലും പോയി മുടി മുറിച്ചത് അല്ലേ. അതേപോലെ ഞാൻ കണ്ണ് കാണിച്ചു, ഒരു ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ കണ്ണ് പരിശോധിക്കാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ കണ്ണ് കാണിച്ചത് ഡോക്ടറിന്റെ അടുത്താണെന്ന് നിങ്ങൾക്ക് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലായി. അതായത് പൈസ കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിക്കുന്ന പ്രവൃത്തികൾ, അതായത് പാസീവ് വോയിസ് ആണ്, causative verb ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ഇത് നിങ്ങൾ എവിടെയും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പൊ ഞാൻ പറഞ്ഞത് ഞാൻ എൻ്റെ മുടി മുറിച്ചു. എങ്ങനെ പറയാ? I had my hair cut. I had my hair cut. ഇനി ഞാൻ എൻ്റെ കാറ് കഴുകിച്ചു. കാറ് കഴുകിച്ചത് എവിടെയാന്ന് ഇപ്പൊ നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല അല്ലേ? നിങ്ങൾ കേൾക്കുന്ന പുരുഷന്മാർക്കൊക്കെ അറിയാം. കാര്യം എനിക്ക് അത്ര വലിയ ഇവിടെ, നമ്മൾ ഈ കാറ് ചെയ്യുന്ന സ്ഥലത്തായിരിക്കും കാറ് കഴുകുന്നത്, അല്ലാണ്ട് വേറെ എവിടെയും പോയി കാറ് കഴുകിപ്പിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വീട്ടിൽ ആരെ മക്കളെ കൊണ്ടായിരിക്കും, അല്ലാണ്ട് നമുക്ക് എവിടെയും കാറ് കഴിക്കാം, അത് ആർക്കും അറിയാം. അപ്പോൾ അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ, ഞാൻ കാറ് കഴുകിച്ചു. I had the car washed. I had the car washed. ഞങ്ങൾ വീട് വൃത്തിയാക്കി. We had the house cleaned. We had the house cleaned. ഇവിടെ നമുക്ക് we got the house cleaned. I had the car, I got the car washed. I got my hair cut. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുന്ന പ്രവർത്തികള് നമ്മൾക്ക് ഹാവും ഗെറ്റും എന്ന causative verb ഉപയോഗിച്ചിട്ടാണ് പറയാൻ പറ്റുക. അപ്പോൾ നമ്മൾ എന്ത് ഹാവും ഗെറ്റും ഉപയോഗിച്ച് പറയുമ്പോൾ പാസീവ് വോയിസിൽ മാത്രം നമ്മുടെ വേർബ് തേർഡ് ഫോമിലാണ്. Causative verb മനസ്സിലായോ നിങ്ങൾക്ക്? Causative verb ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വേർബ് ഫസ്റ്റ് ഫോമിൽ, പക്ഷേ പൈസ കൊടുത്ത് നമ്മൾ ചെയ്യിപ്പിക്കുന്ന പ്രവർത്തികളാണ് നമ്മൾക്ക് പറയേണ്ടതെങ്കിൽ നമ്മുടെ വേർബ് തേർഡ് ഫോമിലാണ് പോകേണ്ടത്. അവിടെ ഉപയോഗിക്കേണ്ട causative verb എന്ന് പറയുന്നത് ഹാവും ഗെറ്റുമാണ്. ക്ലിയർ ആയോ? ബുദ്ധിമുട്ട് തോന്നിയോ നിങ്ങൾക്ക്? ഏറ്റവും സിമ്പിളായിട്ട് തന്നെ നിങ്ങളിലോട്ട് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയുക. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്നോട് ഒന്നുകൂടി പറയുമോ എന്ന് നിങ്ങൾ ചോദിക്കുക. അതല്ല നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇതേപോലെ ഒരു അഞ്ച് സെന്റൻസ് നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങൾ എഴുതിയിടുക. കാര്യം അത്രയ്ക്കധികം നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഈ causative verb ഉപയോഗിച്ച്. ക്ലിയർ? അപ്പോ നമ്മൾ എന്തുമാത്രം കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ causative verb ഉപയോഗിച്ചിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഗെറ്റ് ഉപയോഗിക്കുമ്പോൾ ടുവിൻ്റെ കൂടെ ഫസ്റ്റ് ടു ഉപയോഗിച്ചിട്ട് വേർബ് പറയുക. പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കണമെങ്കിൽ ഹാവും ഗെറ്റും ഉപയോഗിച്ചിട്ട് അല്ലേതെങ്കിലും ഒന്നും കേട്ടോ ഉപയോഗിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. എല്ലാവർക്കും ക്ലിയർ ആയോ? ഓക്കെ, മനസ്സിലായില്ലെങ്കിൽ കമന്റ് ബോക്സിൽ വിടുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമ്മൾ സംസാരിച്ച് പഠിക്കാനുള്ള നമുക്കൊരു കോഴ്സ് ഉണ്ട്. അതായത് ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടി തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകളുള്ളത്. നിങ്ങൾക്ക് അതിൽ സംസാരിച്ച് പഠിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ എഴുതിയിടുന്നുണ്ട്. നിങ്ങളത് നോക്കുക, അത് നോക്കിയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.